4 മാസം കഴിഞ്ഞുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളം ആര് ഭരിക്കും? മൂന്നാം ഇടതുപക്ഷ സർക്കാർ വരുമോ? അതോ UDF 10 വർഷത്തിനു ശേഷം അധികാരം തിരിച്ചു പിടിക്കുമോ? അതോ ആർക്കും ഭൂരിപക്ഷമില്ലാത്ത വിധം BJP കറുത്ത കുതിരകളായി മാറുമോ? തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലത്തിന് പിന്നാലെ കേരളം ഉത്തരം തേടുകയാണ് ഈ ചോദ്യങ്ങൾക്ക്. കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് ഫലങ്ങൾ പുറത്തുവന്നതിന് ശേഷം പലതരത്തിലുള്ള രാഷ്ട്രീയ വിശകലനങ്ങളാണ് സജീവമാകുന്നത്. രാഷ്ട്രീയ വാക്പോരുകൾക്കും തിരിച്ചും മറിച്ചുമുള്ള അവകാശവാദങ്ങൾക്കും അപ്പുറം തെരഞ്ഞെടുപ്പ് ഫലങ്ങളിൽ നിന്നുള്ള ഡേറ്റ എന്താണ് പറയുന്നതെന്ന് നമുക്കൊന്ന് സൂക്ഷ്മമായി പരിശോധിക്കാം. ഇത് രാഷ്ട്രീയ കക്ഷികൾ എന്തു ചെയ്തു, എങ്ങനെ ചെയ്തു എന്നതിന്റെ അവലോകനമല്ല, മറിച്ച് ചരിത്രപരമായി തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ ഏത് ദിശയിലേക്കാണ് ചൂണ്ടുന്നത് എന്നതിന്റെ ഒരു ശാസ്ത്രീയമായ ഡേറ്റ അധിഷ്ഠിത വിലയിരുത്തലാണ്. 1995 മുതൽ കേരളത്തിലെ 6 തിരഞ്ഞെടുപ്പ് ഫലങ്ങൾ വിശകലനം ചെയ്യുമ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലങ്ങളും അതിനെ പിന്തുടരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലങ്ങളും തമ്മിൽ കൃത്യമായ ഒരു ബന്ധം കാണുവാൻ സാധിക്കുന്നു. 1995-ൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഏകദേശം 650 തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ വിജയം നേടിയപ്പോൾ ഐക്യജനാധിപത്യ മുന്നണിക്ക് ഏകദേശം 450 സ്ഥാപനങ്ങളിൽ മാത്രമാണ് വിജയിക്കാനായത്. ഇതിനു പിന്നാലെ നടന്ന 1996-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 140 സീറ്റുകളിൽ 80 എണ്ണം നേടി LDF അധികാരത്തിലെത്തി. ഇനി 2000, 2001 കാലഘട്ടത്തിലും ഇതേ മാതൃക ആവർത്തിച്ചു. 2000-ലെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ UDF ഏകദേശം 620 തദ്ദേശ സ്ഥാപനങ്ങളിലും LDF 470 തദ്ദേശ സ്ഥാപനങ്ങളിലും വിജയം നേടിയതിന് തൊട്ടു പിന്നാലെ നടന്ന 2001-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDF 99 സീറ്റുകൾ നേടി ഭരണം പിടിച്ചു. 2005, 2006-ൽ UDFന്റെ ഏകദേശം 430 തദ്ദേശ വിജയങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ LDF ഏകദേശം 720 തദ്ദേശ സ്ഥാപനങ്ങളിൽ ഭരണം നേടി. ഇതിനു പിന്നാലെ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 98 സീറ്റുകൾ നേടി LDF വീണ്ടും അധികാരത്തിലെത്തി. 2010-ൽ LDFന്റെ ഏകദേശം 500 തദ്ദേശ സ്ഥാപനങ്ങളെ അപേക്ഷിച്ച് UDFന് ഏകദേശം 590 തദ്ദേശ സ്ഥാപനങ്ങൾ ലഭിച്ചു. ഇതിന്റെ തുടർച്ചയായി 2011-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 72 സീറ്റുകൾ നേടി UDF വളരെ നേരിയ ഭൂരിപക്ഷത്തിൽ സർക്കാർ രൂപീകരിച്ചു. 2015-ലെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ LDF ഏകദേശം 820 തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ വിജയം നേടിയപ്പോൾ UDF ഏകദേശം 360 സ്ഥാപനങ്ങളിൽ മാത്രമാണ് വിജയിച്ചത്. ഇതിന് പിന്നാലെ നടന്ന 2016-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 91 സീറ്റുകൾ നേടി LDF ശക്തമായ ഭൂരിപക്ഷത്തോടെ അധികാരത്തിലെത്തി.
2020, 2021 കാലഘട്ടത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ LDFന്റെ ആധിപത്യം ഏകദേശം 760 സ്ഥാപനങ്ങളായി കുറഞ്ഞുവെങ്കിലും UDFന്റെ 440 സ്ഥാപനങ്ങളിലെ വിജയങ്ങളെക്കാൾ വ്യക്തമായ മുൻതൂക്കം അവർ നിലനിർത്തി. തുടർന്ന് നടന്ന 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 99 സീറ്റുകൾ നേടി LDF അധികാരം നിലനിർത്തുകയും ചെയ്തു. ഈ തെരഞ്ഞെടുപ്പ് ഡാറ്റയിൽ നിന്നും ഒരു കാര്യം വ്യക്തമാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തിരഞ്ഞെടുപ്പ് ഫലം അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലെ ഫലത്തിന്റെ ദിശ കൃത്യമായി സൂചിപ്പിക്കുന്നു. തദ്ദേശ തിരഞ്ഞെടുപ്പുകളിൽ ഒരു മുന്നണിക്ക് വലിയ തോതിലുള്ള തകർച്ച നേരിട്ടാൽ തുടർന്നുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവർക്ക് ഭരണം തിരിച്ചുപിടിക്കുക ചരിത്രപരമായി അസാധ്യമാണെന്ന് ഈ ഡേറ്റ കാണിക്കുന്നു. തുടർച്ചയായ ആറ് തദ്ദേശ തെരഞ്ഞെടുപ്പുകളിൽ ഭൂരിപക്ഷം നേടിയ സഖ്യം അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാന സർക്കാർ രൂപീകരിച്ചിട്ടുണ്ട് എന്നതും ശ്രദ്ധേയമാണ്. സംസ്ഥാന തലത്തിലുള്ള മൊത്തം ഫലങ്ങൾക്കുമപ്പുറം തദ്ദേശ തിരഞ്ഞെടുപ്പുകളിൽ ചില ബെൽവെതറായത് ഭാവി സൂചിപ്പിക്കുന്ന സൂചനകളടങ്ങിയ പ്രദേശങ്ങളും വ്യക്തമായി കാണാം. ഈ അവലോകനത്തിൽ തനതായ സാമൂഹ്യ രാഷ്ട്രീയ ഘടന കൊണ്ട് തൃശൂർ ജില്ല കേരളത്തിലെ ഏറ്റവും വിശ്വസനീയമായ ഒരു ബെൽവെതർ ജില്ലയായി പരിഗണിക്കാവുന്നതാണ്. 1995, 2005, 2015 വർഷങ്ങളിൽ തൃശൂരിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ LDFലേക്ക് ചാഞ്ഞപ്പോൾ തുടർന്ന് നടന്ന 1996, 2006, 2016 നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ LDF സംസ്ഥാന ഭരണം പിടിച്ചതായി കാണാം. അതേസമയം 2000-ലും 2010-ലും തൃശൂർ UDFലേക്ക് ചാഞ്ഞപ്പോൾ 2001-ലും 2011-ലും നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ UDF അധികാരത്തിലെത്തിയതും തൃശൂർ കേരളത്തിന്റെ ഗതി നിർണ്ണയിക്കുന്ന ജില്ലയായി നിലകൊള്ളുന്നു എന്ന് മനസ്സിലാക്കാവുന്നതാണ്. ഈ ഡേറ്റ അനാലിസിസ് ഫ്രെയിംവർക്ക് 2025-ലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപന തിരഞ്ഞെടുപ്പ് ഫലങ്ങളിൽ പ്രയോഗിച്ചാൽ 2026-ലെ നിയമസഭാ തിരഞ്ഞെടുപ്പിനെ കുറിച്ചുള്ള സൂചന ലഭിക്കുന്നു. തൃശൂരിൽ ഈ തവണയും ഇടതുപക്ഷ മേധാവിത്വം അതുപോലെ തുടരുന്നതായിട്ടാണ് കാണുന്നത്. കോർപ്പറേഷനിൽ UDF മുന്നേറ്റമുണ്ടായെങ്കിലും മറ്റ് തദ്ദേശ സ്ഥാപനങ്ങളിലും ഇടതുപക്ഷം ആധിപത്യം തുടരുന്നു എന്നത് നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലം പ്രവചനാതീതമായിരിക്കുമെന്ന സൂചനകളാണ് നൽകുന്നത്. എന്നാൽ നിലവിലെ മറ്റ് തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലം ഡേറ്റ പ്രകാരം 2026-ൽ UDF നേതൃത്വത്തിലുള്ള സർക്കാർ അധികാരത്തിൽ വരുവാനുള്ള സാധ്യതയും പ്രകടമാണ്. അത്യന്തം അസാധാരണമായ സംഭവങ്ങളൊന്നുമില്ലെങ്കിൽ LDFന് ഭരണം നിലനിർത്തുവാനുള്ള സാധ്യത 48 മുതൽ 52% വരെയാണ്. കേരളത്തിൽ NDA നയിക്കുന്ന ഒരു സർക്കാരിന്റെ സാധ്യത 10 ശതമാനത്തിൽ താഴെ മാത്രം. എങ്കിലും പല നിയോജക മണ്ഡലങ്ങളിലും അവർ നിർണായക സ്വാധീനം ചെലുത്തുവാൻ സാധ്യതയുണ്ട്. തൂക്കു നിയമസഭയ്ക്കുള്ള സാധ്യത നിലവിൽ വളരെ പരിമിതമാണ്. തദ്ദേശ കണക്കുകൾ പ്രകാരം UDFന് 68 മുതൽ 78 സീറ്റുകളും LDFന് 65 മുതൽ 75 സീറ്റുകളും NDAക്ക് 1 മുതൽ 5 സീറ്റുകളും ലഭിക്കുവാനുള്ള സാധ്യതയാണ് ഡേറ്റ സൂചിപ്പിക്കുന്നത്. രാഷ്ട്രീയ സാഹചര്യങ്ങളും ഇടപെടലും കൂടി കണക്കിലെടുത്ത് പ്രോബബിലിറ്റി അനാലിസിസ് ചെയ്താൽ 2026-ൽ നടക്കുവാൻ ഏറ്റവും സാധ്യതയുള്ളത് വലിയ തരംഗമില്ലാത്ത 2011-നെ അനുസ്മരിപ്പിക്കുന്ന ഒരു ഭരണമാറ്റമാണ്. ഇതിന് ഏകദേശം 55 മുതൽ 60% വരെ സാധ്യതയുണ്ട്.
അത്തരമൊരു സാഹചര്യത്തിൽ UDFന് 75 മുതൽ 85 സീറ്റുകളും LDFന് 55 മുതൽ 65 സീറ്റുകളും NDAക്ക് 1 മുതൽ 3 സീറ്റുകളും ലഭിക്കുമെന്ന് കാണാം. ഇവിടെ നിർണായക ഘടകം ശക്തമായ ഭരണവിരോധമല്ല, മറിച്ച് പൊതുവായ മുഷിപ്പും മടുപ്പുമാണ്. 2001 അല്ലെങ്കിൽ 2016 പോലുള്ള ഒരു പൂർണ്ണ തരംഗ വിജയം UDFന് ഉണ്ടാക്കുവാനുള്ള സാധ്യത താരതമ്യേന കുറവാണ്, ഏകദേശം 20 മുതൽ 25% മാത്രം. അത്തരമൊരു സാഹചര്യത്തിൽ UDFന് 85 മുതൽ 95 സീറ്റുകൾ നേടുവാനും LDFന് 40 മുതൽ 55 സീറ്റുകളിലേക്ക് ചുരുങ്ങുവാനും NDAക്ക് 2 മുതൽ 5 സീറ്റുകൾ വരെ ഉയരുവാനും കഴിയും. പക്ഷേ അതിന് ശക്തമായ പ്രതിപക്ഷ അച്ചടക്കം, നേതൃത്വ വ്യക്തത, മാറ്റത്തിനുള്ള ശക്തമായ രാഷ്ട്രീയ ആകാംക്ഷ എന്നിവ അനിവാര്യമാണ്. അത് പ്രതിപക്ഷത്തെ നയിക്കുന്ന കോൺഗ്രസിലെ നേതൃപിടിവലിയെ ആശ്രയിച്ചിരിക്കും. LDFന് അധികാര തുടർച്ച ലഭിക്കുവാനുള്ള സാധ്യത കുറവാണ്, ഏകദേശം 40 മുതൽ 45% മാത്രം. UDFന്റെ ആന്തരിക പിളർപ്പുകൾ, നേതൃത്വ വ്യക്തതയില്ലായ്മ, സ്ഥാനാർത്ഥി തലത്തിലുള്ള അസംതൃപ്തി, UDF vote അടിത്തറയിൽ NDAയുടെ ആനുപാതികമല്ലാത്ത കടന്നുകയറ്റം, അല്ലെങ്കിൽ അവസാന ഘട്ടങ്ങളിൽ LDFന്റെ ശക്തമായ രാഷ്ട്രീയ പുനരുജ്ജീവനം എന്നിവയൊക്കെ സംഭവിച്ചാൽ 2021 പോലെ ഒരു തുടർഭരണം സാധ്യമായേക്കാം. സാധ്യത അപൂർവമാണെങ്കിലും അത്തരമൊരു സാഹചര്യത്തിൽ LDF 70 മുതൽ 78 സീറ്റുകളും UDF 58 മുതൽ 68 സീറ്റുകളും NDA 3 മുതൽ 5 സീറ്റുകളും നേടുവാൻ സാധ്യതയുണ്ടാകും. ഡേറ്റയിൽ നിന്നുള്ള നിഗമനം വളരെ വ്യക്തമാണ്. കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് ഫലം ഭാവിയിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലത്തിലേക്കുള്ള ഒരു വിശ്വസനീയമായ എത്തിനോട്ടം തന്നെയാണ്.